ആതവനാട് പുന്നത്തല കേന്ദ്രമായി ആരംഭിക്കുന്ന റെഡ് സ്റ്റാർ പെയിൻ ആൻഡ് palliative കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടന്നു. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു. പെയിൻ ആൻഡ് പാലിയേറ്റീവ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. അരീക്കാടൻ ബാവ മാസ്റ്റർ മെമ്മോറിയൽ ലൈബ്രറിയുടെ ഉദ്ഘാടനം ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി കെ പി ശങ്കരൻ നിർവഹിച്ചു.
എത്ര ബുക്കുണ്ട്? നമ്മളിപ്പോ അഞ്ച് നാല് സ്കൂളൊരു
കിടപ്പ് രോഗികൾക്കുള്ള സഹായ ഉപകരണ വിതരണോദ്ഘാടനം, വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിക്കൽ എന്നിവ നടന്നു. സെന്ററിലേക്ക് പുത്തനത്താണി ബോംബെ ഗോൾഡ് നൽകിയ ഓക്സിജൻ ഇൻസിനറേറ്റർ മന്ത്രി ഏറ്റുവാങ്ങി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആലത്തിയൂർ ഇമ്പിച്ചിബാവ ആശുപത്രിയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പ്, രക്തപരിശോധന ക്യാമ്പ് എന്നിവയും കോട്ടയ്ക്കൽ അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ കണ്ണ് പരിശോധന ക്യാമ്പും ഒരുക്കി. സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം വി പി സാനു ഉദ്ഘാടനം ചെയ്തു.
നാട്ടിലെ എല്ലാ ജനങ്ങളും കക്ഷി രാഷ്ട്രീയ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും നമ്മോട് ഈ പരിപാടിയുമായി സഹകരിച്ചിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും പ്രത്യേകം സ്വാഗതം പറയുക. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വളരെ തിരക്ക് പിടിച്ച ഒരു ഷെഡ്യൂളാണ് ഇന്ന്.
റെഡ് സ്റ്റാർ പുന്നത്തല ചെയർമാൻ അരീക്കാടൻ അബ്ദുൽ നാസർ പരിപാടിയിൽ അധ്യക്ഷനായി. സിപിഐഎം ആതവനാട് ലോക്കൽ സെക്രട്ടറി സി അബ്ദുൽ കരീം, ആതവനാട് പഞ്ചായത്ത് മുൻ അധ്യക്ഷൻ K P Abdul Kareem, red star Marakkara chairman Kallan Usman, professor K P Hasan, Mannath Usman, M P Jameela, A Sreejith, K P Suresh എന്നിവർ പങ്കെടുത്തു. അരീക്കാടൻ മമ്മു സ്വാഗതവും റെഡ് സ്റ്റാർ പുന്നത്തല കൺവീനർ മുഹമ്മദ് ബിഷർ നന്ദിയും പറഞ്ഞു. News desk, media vision.